ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ എന്ന് പറയുന്നത് നാട്ടിൽ നിന്ന് O E T C B T പാസ്സായി, നാട്ടിലായാലും ജി സി സി കൺട്രീസിൽ നിന്നായാലും O E T C B T പാസ്സായ ശേഷം ഇവിടെ വന്നിട്ട് OSCE എഴുതിയിട്ട് ഇവിടുന്ന് പിൻ നമ്പർ കിട്ടിയ ശേഷം ജോലി കിട്ടിയില്ല, അല്ലെങ്കിൽ ജോലിക്ക് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ വിസിറ്റിംഗ് വിസയിലാണ് വരുന്നത്. വന്നതിന് ശേഷം നിൽക്കുന്ന ആൾക്കാർക്ക് ജോലി കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചാണ്.
ഉം. അപ്പം ജോലി കിട്ടുമോ?
അപ്പൊ ഇങ്ങനെ കേൾക്കുന്നു, ഇങ്ങനെ കുറേ ഏജൻസികൾ അല്ലെങ്കിൽ കുറേ കുറേ ആഡായിട്ടിരുന്നുണ്ട്, കുറേ ആൾക്കാർ പറയുന്നുണ്ട്, കുറേ ആൾക്കാർ ട്രൈ ചെയ്യുന്നുണ്ട് വിസിറ്റ് വിസയ്ക്ക് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് കയറ്റാൻ പറ്റുമോ? അവർ പറ അന്വേഷിച്ചപ്പം പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിൻ നമ്പർ കിട്ടിയതിന് ശേഷം തിരിച്ചു പോകണം.
അതെ, പിൻ നമ്പർ കിട്ടിയതിന് ശേഷം തിരിച്ചു പോകണം. പിന്നെ എപ്പം ജോലി കിട്ടും?
തിരിച്ചു പോയിട്ട് എന്ന് കിട്ടുമെന്ന് അറിയില്ല. കാരണം recruitment ഒന്നും നടക്കാത്ത ഈ അവസരത്തിൽ ഇങ്ങനെയുള്ളത് സത്യമാണോ?
ആ അല്ല, ഇന്റർനാഷണൽ recruitment നടക്കാത്തിടത്തോളം കാലം ഇവർ വന്ന് OSCE എഴുതി കഴിഞ്ഞാലും ഇവിടെ ഒരു ഹോസ്പിറ്റലിലും കയറാൻ പറ്റില്ല. NHSൽ കയറ്റാൻ പറ്റില്ല, കയറ്റാനും പറ്റില്ല, കയറാനും പറ്റില്ല. ഇപ്പം ആ, നാട്ടിൽ നിന്ന് O E T C B T ഒക്കെ എഴുതി പാസ്സായിട്ട് ചില ഏജൻസികളും ചില വ്യക്തികളും അവർ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ആ, നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന് നിങ്ങളുടെ ചിലവും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് അവർ OSCE പാസ്സാക്കി പിൻ നമ്പർ മേടിച്ച് തരും. മേടിച്ച് തന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ടിക്കറ്റ്, പിന്നെ ടിക്കറ്റിൻ്റെ പൈസ, അത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ ഉള്ള വിസയ്ക്കുള്ള ചിലവ്, അത് കഴിഞ്ഞിട്ട് അത് വിസിറ്റ് വിസയാണ് എടുക്കുന്നത്.
വിസയ്ക്കുള്ള ചെലവ്, വിസിറ്റ് വിസ,
ആ, അത് റിജക്ഷനുള്ള സാധ്യത കൂടുതലുണ്ട് ഒന്ന്. രണ്ടാമത് വീണ്ടും അടുത്തതെന്ന് പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ അക്കോമഡേഷൻ, പിന്നെ ട്രെയിനിങ്ങിൻ്റെ കാഴ്ച പൈസ, അത് കഴിഞ്ഞാൽ പിന്നെ വേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ്, പിന്നെ എക്സാമിൻ്റെ ഫീസ്, പിന്നെ ഇതെല്ലാ ചിലവും കൂടെ കൂട്ടി നിന്നിട്ട് എക്സാം പാസ്സായി നിങ്ങൾ നാട്ടിലൊക്കെ പിന്നും എടുത്ത് പോയി കഴിഞ്ഞാൽ എന്ന് ഇൻ്റർവ്യൂ നടക്കും എന്നും പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത്. ചിലപ്പോൾ ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ആഹ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇൻ്റർവ്യൂ സ്റ്റാർട്ടായാൽ, ഒരു മാസം കഴിയുമ്പോൾ ഇൻ്റർവ്യൂ സ്റ്റാർട്ടായാൽ ആദ്യം അവർക്ക് വരാൻ പറ്റും. ഈ ഇൻ്റർവ്യൂ സ്റ്റാർട്ടായില്ലെങ്കിൽ ഒരു പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിലാവുമോ എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നില്ല ഈ അവസ്ഥയിൽ ഇൻ്റർവ്യൂ സ്റ്റാർട്ടാവുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഇൻ്റർവ്യൂ സ്റ്റാർട്ടായില്ലെങ്കിൽ ഇത്രയും പൈസ വേസ്റ്റ് ആവുകയല്ലേ ചെയ്യുന്നത്. ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അപ്പോൾ നിങ്ങൾ വഞ്ചിക്കപ്പെടാതിരിക്കുക, ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, ഏതെങ്കിലും സമയത്ത് തുടങ്ങുമ്പം ആ സമയത്ത് കയറി വരാൻ വേണ്ടി ശ്രമിക്കുക, അതായിരിക്കും ബെറ്റർ. അതല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കറക്റ്റായിട്ടുള്ള ഏതെങ്കിലും ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ അന്വേഷിച്ച് വേക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞാൽ കയറി വന്നാൽ കുഴപ്പമില്ല. അല്ലാതെ NHSൻ്റെ അണ്ടറിൽ ഇപ്പോൾ ഇൻ്റർവ്യൂകളൊന്നും നടക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ OSCE എഴുതി പാസ്സായി നിൽക്കുന്ന ആൾക്കാർക്ക്
അത് തന്നെയല്ല ഇഷ്ടംപോലെ സ്റ്റുഡൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്കായിരിക്കും കൂടുതലും പ്രയോറിറ്റി കിട്ടാനുള്ള ചാൻസ് എന്ന് പറയുന്നത്, അല്ലേ?
അപ്പോൾ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അതനുസരിച്ചാണെങ്കിൽ വേക്കൻസികൾ കുറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലോ. അതിനെക്കുറിച്ച് നമുക്ക് പിന്നൊരു വീഡിയോ ചെയ്യാം, അതാണ് നല്ലതെന്ന് തോന്നുന്നു.
അപ്പം ഞങ്ങൾക്ക് ഇന്ന് ഇത് ഇത്ര മാത്രമാണ് ഞങ്ങൾ ഓർമ്മിപ്പിക്കാനുള്ളത്. വഞ്ചിക്കപ്പെടാതിരിക്കുക, പൈസ നഷ്ടപ്പെടാതിരിക്കുക, നിങ്ങൾ വെയിറ്റ് ചെയ്യുക.
അല്ല, ഞാൻ കുറേ വീഡിയോസും അതിന്റെ ആർട്സും ഒക്കെ കുറേ ഞാൻ കണ്ടു. അപ്പൊ ആൾക്കാര്
അതെ, അത് ആർട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് മാത്രമല്ല, ഈ ചില വേക്കൻസികളും നിങ്ങൾക്ക് നാട്ടിൽ നിന്നും വരാമെന്നും പറഞ്ഞ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചില ആൾക്കാർ ലാസ്റ്റ് എന്നിട്ട് തിരിച്ച് പറയും, വീഡിയോ പറയാം, നാട്ടിലുള്ളവർക്കില്ല ഇവിടെ ഉള്ളതെന്ന് പറയും. അതും അങ്ങനെയും പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്.
പൈസ കുറേ ഏജൻസികൾ പൈസ മേടിച്ചിട്ട് പിന്നെ അനങ്ങാതിരിക്കുന്നുണ്ട്. recruitment വരട്ടെ എന്നുള്ള രീതിയിൽ അഡ്വാൻസ് ഒക്കെ മേടിച്ചിട്ട് സെറ്റപ്പ് ആയിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ സംഭവിക്കുന്നുണ്ട് നമുക്ക് ചുറ്റും.
അപ്പം തീർച്ചയായിട്ടും വഞ്ചിക്കപ്പെടാതിരിക്കുക, നിങ്ങൾ പുതിയ ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, അതാണ് നല്ലത്.
അപ്പൊ
അല്ലാതെ
കുറച്ച് താമസിച്ചാലും നമുക്ക് ലഭിക്കാനുള്ളത് നമുക്ക് കിട്ടും, അങ്ങനെ വിശ്വസിക്കുക. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, അങ്ങനെ അഥവാ അങ്ങനെ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ട് ഇടുക.
ആ വന്നിട്ട് ആർക്കെങ്കിലും എനിക്കിവിടെ വന്നിട്ട് ജോലി കിട്ടിയെന്നിട്ടുണ്ടെങ്കിൽ,
എന്തെങ്കിലും എക്സ്പീരിയൻസ് ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വന്ന് എന്തെങ്കിലും ജോലി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് സത്യമാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ട് ഇടുക. കാരണം മറ്റുള്ളവർക്ക് പ്രയോ അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് പ്രയോജനമാവണമെങ്കിൽ ആയിക്കോട്ടെ.
ഞാൻ അന്വേഷിച്ചിട്ട് നടക്കുന്നില്ല. ഇനി ഏതെങ്കിലും രീതിയിൽ
അതെ, ഞങ്ങൾ കുറെ അന്വേഷിച്ചു, അപ്പൊ അങ്ങനെ ഒരു സംഭവം നടക്കുന്നില്ല ആക്ച്വലി.
അത് അന്വേഷിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി അന്വേഷിച്ചതാണ്. അപ്പോൾ നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.
അപ്പൊ അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.